അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ കൊതുകുകളെ എങ്ങനെ തുരത്തി ഓടിക്കാമെന്നുള്ളതാണ്. അതിനുള്ളൊരു കുഞ്ഞു ടിപ്പായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒന്നല്ല, രണ്ട് ടിപ്പുകളാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. കൂട്ടുകാരെ, മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മുടെ വീടിന്റെ പരിസരത്തും വീടിനുള്ളിലൊക്കെ കൊതുകുകളുടെ ഭയങ്കരമായിട്ടുള്ളൊരു ശല്യം ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ കൊതുകടി ഏറ്റു കഴിഞ്ഞാലും നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ കൂട്ടുകാരെ, കൊതുകിനെ തുരത്തി ഓടിക്കുവാനുള്ള ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് കടുകാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടുക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതൊരു ഇടികല്ലിന്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് ഇതൊന്ന് ഇടിച്ച് പൊട്ടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഇത് നന്നായിട്ട് പൊട്ടി വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കോട്ടൺ തുണിയിലേക്ക് ഇത് മാറ്റി കൊടുക്കുകയാണ്. ശേഷം നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ആ ഇടികല്ലുകൊണ്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് തന്നെ ഇടിച്ചു കൊടുക്കാം. അപ്പോഴേക്ക് ഇതായി കടുകെല്ലാം നന്നായിട്ട് തന്നെ പൊടിഞ്ഞു കിട്ടുന്നുണ്ട്. ഈ പൊടിഞ്ഞു കിട്ടിയ കടുകിനെ നമുക്കൊരു കുഞ്ഞു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഒരു കുഞ്ഞ് സോസറിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു തിരിയാണ്. ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇതിലൊന്ന് കത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എൻ്റെ കയ്യിൽ തിരി കയ്യിൽ കൈവശമില്ല. അപ്പൊ നമ്മുടെ പല വീടുകളിലും ഈ വിളക്കൊക്കെ കത്തിക്കുന്ന തിരിയില്ലേ, ആ തിരിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അതില്ലാത്തത് കൊണ്ട് തന്നെ ഈ കോട്ടൺ തുണിയിൽ നിന്ന് കുറച്ച് തുണി ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തതിന് ശേഷം എന്താ ഇതിനെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനുള്ളിലേക്ക് കുറച്ച് എണ്ണയാണ് ഒഴിക്കേണ്ടത്. നിങ്ങളുടെ കയ്യിലുള്ള ഏതെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ തിരിയില്ലേ, അത് നമുക്ക് ഇതിൽ എണ്ണയിലേക്ക് ഇങ്ങനെ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കണം. എണ്ണ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഈ തിരിനെ ഒന്ന് മുക്കിയെടുക്കാം. ഇനി നമുക്കൊരു ലൈറ്ററോ തീപ്പെട്ടിയോ ഉപയോഗിച്ചിട്ട് ദാ ഇതുപോലെ ഇതിന്റെ അഗ്രഭാഗം ഇതുപോലെ ഒന്ന് കത്തിച്ചു കൊടുക്കാം. തിരിയിൽ നല്ലതുപോലെ തീ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ദാ ഇതുപോലെ ഇങ്ങനെ കത്തിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സിറ്റൗട്ടിലോ കൊതുകുകൾ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ ദാ ഇതുപോലെ കൊണ്ടുപോയി വച്ചു കൊടുക്കാവുന്നതാണ്.
ഞാൻ ഇടയ്ക്കൊന്ന് ഇതിന്റെ തീ ഒന്ന് അണച്ചു നോക്കി. അപ്പോഴേക്കും നല്ല പുകയാണ് കുറച്ച് സമയത്തേക്ക് വന്നത്. നല്ലൊരു മണമായിരുന്നു. ഈ ഒരു കടുകിന്റെ മണങ്ങൾ മണമൊന്നും തന്നെ ഈ കൊതുകൾക്ക് തീരെ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെയാണ് കൊതുകുകൾ നമ്മുടെ വീടിനകത്തുനിന്നും പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ, ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് വെള്ളുള്ളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ഇടികല്ലിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നമുക്ക് ഇതിന്റെ കല്ല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഒരു ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് അതിൽ കുറച്ച് ഒരു രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഗ്ലാസ് അളവിൽ ഒഴിച്ച വെള്ളം നമ്മൾ ഒരു ഒരു ഗ്ലാസ് ആവുന്നത് വരെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അങ്ങനെ വറ്റിച്ചെടുക്കുമ്പോഴാണ് ഇതിന്റെ സത്തെല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടുകയുള്ളൂ. എന്നിട്ട് നമുക്കതിനെ നന്നായിട്ട് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് അതിനൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ സ്പ്രേ ബോട്ടിൽ എൻ്റെ കയ്യിലുള്ളതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരരിപ്പ കൊണ്ട് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം മാത്രമേ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാവൂ. ഇല്ലെങ്കിൽ സ്പ്രേയറുടെ ഉള്ളിലെല്ലാം ഇതിങ്ങനെ കുടുങ്ങിയിരിക്കും. പിന്നെ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ അതിനുള്ളിൽ നിന്നും ഇത് ഒന്നും വരത്തില്ല. നമ്മളിവിടെ അരിച്ചെടുക്കുന്ന ഈ ലൈനി നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. സ്പ്രേ ബോട്ടിലാക്കിയതിന് ശേഷം നന്നായിട്ട് തന്നെ അടച്ചു കൊടുക്കാം. അടച്ചെടുത്തതിന് ശേഷം കൊതുകുകൾ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സാധാരണഗതിയിൽ ജനാലയുടെ സൈഡിലും അതുപോലെ തന്നെ ടോയ്ലറ്റ് ടോയ്ലറ്റിന്റെ പൈപ്പ് വരുന്ന ആ വെളിഭാഗങ്ങളിലും ഒക്കെ നമുക്കിതൊന്ന് തളിച്ചു കൊടുത്താൽ കൊതുകുകളുടെ ശല്യം നമുക്കുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി ഇൻഷാല്ലാ വരുന്നതായിരിക്കും. Thank you.